Squid Game season two episode three. രണ്ടാം എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് സിയോങ് സ്വന്തം ഇഷ്ടപ്രകാരം വീണ്ടും ഗെയിമിലേക്ക് പ്രവേശിക്കുന്നു. ഇതിനൊരു അന്ത്യം കുറിക്കാൻ വേണ്ടി സിയോങ്ങിനെ ട്രാക്ക് ചെയ്ത് ഹുവാങ്ങും സംഘവും പിറകിലുണ്ട്. തുടർന്ന് ആ രാത്രിക്ക് ശേഷം ഹുവാങ്ങും ചോയും മറ്റ് ടീമും കൂടെ ബോട്ടിൽ ഇപ്പോൾ സിയോങ്ങിന്റെ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി യാത്ര തിരിക്കുന്നു. ഇതേ സമയം സിയോങ് ഉണർന്നു നോക്കുമ്പോൾ അവന്റെ ജീവിതം തന്നെ തല കീഴായി മാറ്റിയ അതേ സ്ഥലത്ത്, അതേ ഗെയിമിൽ, അതേ നമ്പറിൽ, അതേ യൂണിഫോമിൽ അവൻ വീണ്ടും എത്തിപ്പെട്ടിരിക്കുന്നു. പഴയതുപോലെ തന്നെ ഏകദേശം നാനൂറ്റി അമ്പത്തി ആറ് പ്ലെയേഴ്സ്. ഒരു ദേജാവു ഫീലിൽ അവൻ ചുറ്റും നോക്കുന്നു. അപ്പോൾ അവിടേക്ക് സോൾജേഴ്സ് വരുന്നു. ശേഷം അവിടെയുള്ള ആളുകളോട് ഇങ്ങനെ പറയുന്നു,
ഗെയിമിലേക്ക് സ്വാഗതം. ഞങ്ങൾ ആരെയും നിങ്ങളെ ഇങ്ങോട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ടില്ല. നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇങ്ങോട്ട് വന്നത്. ആയതിനാൽ ഈ ഗെയിം കഴിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾ വാഗ്ദാനം ചെയ്ത ആ പണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ശുഭദിനം.
അപ്പോൾ ആളുകളിൽ ഒരാൾ,
ഞങ്ങളുടെ ഡ്രസ്, ഷൂ എല്ലാം എവിടെ? എന്താണ് ഈ നടക്കുന്നത്?
അതെല്ലാം നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളുടെ പ്രോട്ടോകോൾ മുഖാന്തരവും മാറ്റിയതാണ്. ഈ ഗെയിം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവ എല്ലാം നിങ്ങൾക്ക് തിരിച്ച് അതുപോലെ തന്നെ ലഭിക്കും. ദയവ് ചെയ്ത് സഹകരിക്കുക.
ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ മാറ്റാമോ?
ഇതൊക്കെ എന്തോന്ന് ഷൂ ആണടോ? ഏ എൻ്റെ കയ്യിൽ ഇതിലും വിലപിടിപ്പുള്ള ഷൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. സാർ, എൻ്റെ ഫോൺ തരാമോ, എനിക്ക് ട്രേഡ് ചെയ്യണം. അങ്ങനെ എല്ലാവരും യാതൊരു പേടിയും കൂടാതെ അവരുടെ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ശ്രദ്ധിക്കൂ, ഇതാണ് ഇവിടുത്തെ റൂൾസ്. നിങ്ങൾക്ക് ഗെയിം അവസാനിച്ചാൽ മാത്രമേ നിങ്ങളുടെ സ്വന്തം വസ്തുക്കൾ ലഭിക്കുകയുള്ളൂ.
ഇതൊന്നും കാര്യമാക്കാതെ അവിടെ സംസാരം തുടരുമ്പോൾ ആവശ്യം ഉന്നയിച്ചവരുടെ പ്രൈവറ്റ് വീഡിയോസ് എല്ലാം പബ്ലിക്കായി അവിടെ പ്രദർശിപ്പിക്കുന്നു. അവർ എവിടെ നിന്നാണ് വന്നത്, എന്തിനാണ് ഇവിടേക്ക് വന്നത്, അവർക്ക് എത്ര രൂപ കടമുണ്ടെന്നും അവർ സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും എല്ലാം അവിടെ പബ്ലിക്കായി പ്രദർശിപ്പിക്കുന്നു. ഇത് പ്രദർശിപ്പിച്ച ശേഷം മറിച്ചൊന്നും പറയാതെ അപമാനിതരായി ആ പ്ലെയേഴ്സ് എല്ലാം തല കുനിഞ്ഞു നിൽക്കുന്നു.
അപ്പോൾ പരസ്പരം പഴിചാരിയിട്ടോ മറിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിൽ ആഴ്ത്തിയിട്ടോ കാര്യമില്ല.
ഇതെല്ലാം ഇവിടെയുള്ള റൂൾസിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. ആദ്യം ഈ ഗെയിം നടക്കുമ്പോഴുണ്ടായിരുന്ന ചില കാര്യങ്ങളിൽ ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. ആദ്യമേ ഈ ഗെയിം ജയിച്ച വ്യക്തിക്ക് മാത്രമേ പണം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എത്ര പണം ഉണ്ടായിരുന്നു അത്രയും നിങ്ങൾക്കെല്ലാവർക്കും ഈക്വലായി ഭാഗിച്ച് വേണമെങ്കിൽ ഈ ഗെയിം നിർത്തി പിന്തിരിയാം എന്ന ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്.
അപ്പോൾ എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഓരോ ഗെയിം കഴിയുമ്പോഴും നിങ്ങൾ ഈ ഓപ്ഷൻ ഞങ്ങൾക്ക് തരുമെന്നാണോ? ഗെയിം മതിയോ അതോ ഇനിയും വേണോ എന്നുള്ള?
യെസ്, തീർച്ചയായും.
ഇതെല്ലാം കേട്ട് സിയോങ് ആകെ ആശയക്കുഴപ്പത്തിലാവുന്നു. ഇപ്പോൾ ഒരു വ്യക്തി തൻ്റെ അമ്മയെ അപ്രതീക്ഷിതമായിട്ട് അവിടെ വെച്ച് കണ്ടുമുട്ടുന്നു. അപ്പോൾ അവൻ്റെ അമ്മ,
എന്തിനാണോ നീ ഇങ്ങോട്ട് വന്ന്? നിനക്കുള്ള കടം ഇങ്ങനെ ഗെയിം കളിച്ച് വീട്ടാമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്?
ഇതെല്ലാം കണ്ട് നമ്മൾ നേരത്തെ ആശുപത്രിയിൽ നിന്നും കണ്ട ആ പ്രഗ്നൻ്റായ ലേഡി, അതായത് ഗെയിമിലേക്ക് വരണമോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന ആ ലേഡിയെ കാണിക്കുന്നു. ഇപ്പോൾ അവളുടെ ബോയ് ഫ്രണ്ടിനെ കാണിക്കുന്നു. അവൾ ഇവിടെ ഉണ്ടെന്ന് അവൻ അറിയില്ലായിരുന്നു. ട്രേഡിങ്ങിൽ എങ്ങനെ പണം സമ്പാദിക്കാം എന്ന വിഷയം മുൻനിർത്തി വലിയ തോതിൽ ജനപ്രീതി നേടിയ ഒരു യൂട്യൂബറായിരുന്നു അവൻ. പക്ഷേ ഇപ്പോൾ അതേ ട്രേഡിങ്ങിൽ കൂടെ അവൻ്റെ പണവും അവനെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ചവരുടെ പണവും നഷ്ടപ്പെട്ട് വലിയ കടക്കെണി നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു അവൻ്റേത്. അവൻ്റെ പേര് കാങ് ഡി ഹോ എന്നായിരുന്നു. ഇപ്പോൾ അവനെ തേടി കുറച്ച് ആളുകൾ എത്തുന്നു. വളരെ രൂക്ഷമായ രീതിയിൽ കാങ്ങിനോട് സംസാരിക്കുന്നു. കാരണം അവൻ്റെ കയ്യിൽ നിന്നും കാങ് പറഞ്ഞത് പ്രകാരം അവിടെ പണം നിക്ഷേപിച്ചവരായിരുന്നു അത്. അത് ചോദ്യം ചെയ്യാനായിരുന്നു അവർ വന്നത്. അതിൽ പ്രശസ്ത റാപ്പറായ താനൂസ് കൂടെ ഉണ്ടായിരുന്നു. ഇതേ നിക്ഷേപത്തിൽ തൻ്റെയും പണം നഷ്ടപ്പെട്ടതിനാൽ വിട്ടുകൊടുക്കാതെ സംസാരിച്ച കാങ്ങും താനൂസും തമ്മിൽ വാക്ക് തർക്കമുണ്ടാകുന്നു. അവിടെയുള്ള ആളുകളുടെ കൃത്യമായ ഇടപെടൽ മൂലം അത് ഒരു പരിധിവരെ അവസാനിക്കുന്നു. തുടർന്ന് ഗെയിം തുടങ്ങുന്നതിന് മുന്നേ പ്ലേയേഴ്സ് സൈൻ ചെയ്യേണ്ട എഗ്രിമെന്റ് വരുന്നു. ഇപ്പോൾ സിയോങ് ഈ അവസരം ഒരിക്കലും മിസ്സാക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയിൽ സൈൻ ചെയ്യുന്നു. എല്ലാവരും തങ്ങളുടെ ആദ്യ ഗെയിമിന് വേണ്ടി തയ്യാറാവുന്നു. താനൂസ് ഒരു പ്രശസ്ത സിംഗർ ആയതിനാൽ ഒരുപാട് പേര് അവനെ തിരിച്ചറിയുകയും കൂടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. സിയോങ് ഗെയിമിന് വേണ്ടി തയ്യാറെടുക്കവേ തന്നെ അറിയാവുന്ന ഒരു ഫ്രണ്ട് ബാക്ക് ജോയോങ് സിയോങ്ങിനെ കണ്ടെത്തുന്നു. അപ്പോൾ സിയോങ് ആശ്ചര്യത്തോടെ അവനോട്, നീ നീ എന്താ ഇവിടെ? നീയും അപ്പൊ എന്നോട് പറയാതെ ഇങ്ങോട്ട് ഒന്നുമല്ലേ? അപ്പോൾ സിയോങ്ങിന് വല്ലാതെ ടെൻഷനാവുന്നു. ഡാ, നിനക്ക് ഈ ഗെയിമിന്റെ സീരിയസ്നെസ് അറിയില്ല, നീ എന്തിനാണ് അങ്ങോട്ട് വന്നേ? അപ്പോൾ ബാക്ക്, എടാ ഇതൊക്കെ സിമ്പിൾ ഗെയിമാ, അതിനു വേണ്ടിയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, നീ ഇതെന്താ ഇങ്ങനെ സീരിയസ് ആയിട്ട് പറയുന്നത്? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ പിന്നിൽ തന്നെ നിൽക്ക്, ഒരിക്കലും എന്നെ വിട്ട് പോവരുത്, ഓക്കെ?
അപ്പോൾ തന്നെ ഹ്വാങ്ങും ടീമും ട്രാക്കറിലെ ലൊക്കേഷൻ നോക്കി ഒരു ദ്വീപിലെത്തുന്നു. ശേഷം ദ്വീപിന്റെ ഹൃദയഭാഗം ഗെയിമിന് വേണ്ടി ഓപ്പൺ ആവുന്നതും അപ്പോൾ തന്നെ കാണിക്കുന്നു. ഇപ്പോൾ സിയോങ് ആ ക്ലാസിക് ഗെയിമായ red light and green light എന്ന ഗെയിമിലേക്ക് പ്രവേശിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ താൻ ഇവിടെ എത്തിച്ചേർന്നിട്ട് എന്താ തൻ്റെ ടീം ഇതുവരെ തന്നെ ട്രാക്ക് ചെയ്ത് വരാത്തത് എന്ന സംശയമുണ്ട്. അടുത്ത സീനിൽ ചോയ് ട്രാക്കർ തൻ്റെ അടുത്തായി കാണിക്കുന്നതിനാൽ ലൊക്കേഷൻ ലക്ഷ്യമാക്കി ഓടുന്നു. ലൊക്കേഷനിൽ കറക്റ്റ് എത്തുകയും അവിടെ ഗെയിം നടക്കുന്ന സ്ഥലത്തിന് പകരം പക്ഷേ ഒരു മീൻ പിടിക്കുന്ന വ്യക്തിയെയാണ് കാണാൻ കഴിഞ്ഞത്. ഇതേസമയം തൻ്റെ ഉള്ളിലുള്ള ട്രാക്കർ പരിശോധിക്കുന്ന സിയോങ് ഞെട്ടിക്കുന്നൊരു കാര്യമാണ് മനസ്സിലാക്കിയത്. ആ ട്രാക്കർ തൻ്റെ ഉള്ളിൽ നിന്നും വിദഗ്ധമായി മാറ്റിയിരിക്കുന്നു. തൻ്റെ എല്ലാ പ്ലാനും തകർന്നടിഞ്ഞു എന്ന് മനസ്സിലായ സിയോങ് എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി നിൽക്കുന്നു. ചോയ് ആ ലൊക്കേഷനിൽ പോയി പരിശോധിച്ചപ്പോൾ മീൻ പിടിക്കാൻ ആവശ്യമായ വസ്തുക്കളുടെ കൂട്ടത്തിൽ നിന്നും സിയോങ്ങിൻ്റെ ട്രാക്കർ ലഭിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന സംശയത്തിൽ അവരും എത്തുന്നു. കയ്യിൽ നിന്നും എല്ലാം പോയെന്ന് കണ്ട സിയോങ് അപ്പോൾ തന്നെ ബാക്കിയുള്ള പ്ലെയേഴ്സിന് മുന്നിലേക്ക് ഓടിപ്പോയി അവിടെയുള്ള എല്ലാവർക്കുമായി ഒരു വാണിംഗ് കൊടുക്കുന്നു. ശ്രദ്ധിക്കൂ, ഇത് നിങ്ങൾ ഉദ്ദേശിച്ച പോലുള്ള ഗെയിമല്ല. നിങ്ങൾ അഥവാ തോറ്റുപോയാൽ നിങ്ങൾ മരണപ്പെടും. ഞാൻ പറയുന്നത് സത്യമാണ്. നിങ്ങൾ അനങ്ങിയാൽ നിങ്ങൾ ഉറപ്പായും മരണപ്പെടും. ഞാൻ നിങ്ങളോട് കേണപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് എന്നെ വിശ്വസിക്കൂ. സിയോങ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവന് ഭ്രാന്താണെന്ന മട്ടിലായിരുന്നു ബാക്കിയുള്ള എല്ലാ പ്ലെയേഴ്സും. ഇപ്പോൾ ഗെയിം തുടങ്ങുന്നു. അപ്പോൾ സിയോങ് പറയുന്നു, ദയവ് ചെയ്ത് ആരും അനങ്ങാതിരിക്കൂ. അവർ അനങ്ങാതിരിക്കുന്നു. ശേഷം പാവ പിന്നോട്ട് തിരിഞ്ഞയുടൻ അവർ വീണ്ടും മുന്നോട്ടേക്ക് നീങ്ങുന്നു. അവരെ നിയന്ത്രിക്കുന്ന ആ ഗാനം നിന്നയുടൻ സിയോങ് പറഞ്ഞ പോലെ എല്ലാവരും അനങ്ങാതെ നിൽക്കുന്നു. അപ്പോൾ താനൂസിനടുത്തുണ്ടായിരുന്ന അവന് താല്പര്യമുള്ള ഒരു പെൺകുട്ടി അപ്രതീക്ഷിതമായി അവളുടെ കഴുത്തിൽ ഒരു തേനീച്ച വന്നിരിക്കുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നു.
എൻ്റെ കഴുത്തിൽ എന്തേലും ഉണ്ടോ?
താനൂസ് പറയുന്നു, ഒരു തേനീച്ചരിപ്പുണ്ട്. ഇത് കേട്ടതും അവൾ പേടിച്ച് നിലവിളിക്കുന്നു. അവൾ അനങ്ങിയതും അവളുടെ തലച്ചോർ പിളർന്നുകൊണ്ട് ഒരു വെടിയുണ്ട പോകുന്നു. തൽക്ഷണം അവൾ മരിക്കുന്നു. ഇത് കണ്ട് ഭയന്ന് ഒരുപാട് പേർ ഓടുന്നു. സോൾജേഴ്സ് അവരെ എല്ലാവരെയും വെടിവെച്ച് കൊല്ലുന്നു. ഗ്രൗണ്ട് രക്തമയമാവുന്നു. ഇപ്പോൾ സിയോങ് പറഞ്ഞതിൻ്റെ സീരിയസ്നെസ് അവിടെയുള്ളവർക്കെല്ലാവർക്കും മനസ്സിലാകുകയും തുടർന്ന് സിയോങ്ങിൻ്റെ അഭിപ്രായത്തെ മാനിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ സോൾജേഴ്സ് ഷൂട്ട് ചെയ്യുന്ന പൊസിഷൻ കാണിക്കുന്നു. അവരിൽ ഒരാളായി നമ്മുടെ നോയലിനെയും കാണിക്കുന്നു. അവൾ ഇരയായിരുന്നില്ല, മറിച്ച് വേട്ടക്കാരിൽ ഒരാളായിരുന്നു.
കഴിഞ്ഞ എപ്പിസോഡിൽ അവൾ വീണ്ടും ഗെയിമിലേക്ക് പോകണമോ എന്നാലോചിച്ചു നിന്നത് എന്തിനാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? താനൂസ് ഇതേ സമയം തൻ്റെ കഴുത്തിൽ പുരുഷാകൃതിയിലുള്ള ഒരു ലോക്കറ്റിൽ നിന്നും ഒരു ഗുളികയെടുത്ത് കഴിക്കുന്നു. തുടർന്ന് ആരെങ്കിലും അനങ്ങുന്നുണ്ടോ എന്ന് വ്യക്തമായി നിരീക്ഷിക്കുന്ന അവളുടെ മുന്നിൽ പാർക്കിലെ ചിത്രം വരയ്ക്കുന്ന ആ ക്യാൻസറുള്ള കുട്ടിയുടെ അച്ഛനെ കാണുന്നു. ഇപ്പോൾ സിയോങ് ഉറക്കെ പറയുന്നു, എല്ലാവരും ഒരു ലൈൻ പോലെ നിൽക്കൂ. അവിടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം കണ്ടില്ലേ, അത് തീരും മുന്നേ നമ്മൾ ആ ലൈൻ ക്രോസ് ചെയ്യണം. ഇപ്പോൾ സമയം തീരുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈൻ ക്രോസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ കാലിൽ പരിക്കേറ്റ് കിടക്കുന്ന ഒരു വ്യക്തിയെ സിയോങ് കാണുകയും തിരിച്ച് അവിടേക്ക് തന്നെ പോയി അയാളെ രക്ഷിക്കാൻ ശ്രമിക്കവേ അദ്ദേഹത്തിന് സഹായിയായി ട്രാൻസ്വുമണായ ജോഹോയും എത്തുന്നു. ഇരുവരും അദ്ദേഹത്തെ രക്ഷിച്ച് അവസാന ലൈൻ വരെ വിജയകരമായി ക്രോസ് ചെയ്യുന്നു. പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ട് അയാളെ രക്ഷിച്ചിട്ടും അവസാനം അദ്ദേഹത്തെ ഷൂട്ട് ചെയ്തു. ഈ നീചപ്രവൃത്തി ചെയ്തത് മറ്റാരുമായിരുന്നില്ല, നോയലായിരുന്നു. എന്തിനാണ് അവൾ ജീവൻ ബാക്കിയുണ്ടായിരുന്ന അയാളെ കൊന്നതെന്ന് അറിയില്ല. പക്ഷേ നോയലിൻ്റെ ഈ പ്രവൃത്തി ബാക്കിയുള്ള സോൾജേഴ്സിൽ അലോസരമുണ്ടാക്കുന്നു. നമ്മുടെ ചോയ് ആകെ അപ്സെറ്റായി. അവർക്ക് മാത്രം അറിയാവുന്ന ഒരു വിവരം എങ്ങനെ മറ്റുള്ളവർക്ക് മനസ്സിലായി? തങ്ങളുടെ ഒപ്പമുള്ള ആരെങ്കിലും ഒറ്റിയതാണോ എന്ന സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹ്വാങ് ഇങ്ങനെ പറയുന്നു, പരസ്പരം തർക്കിച്ചിട്ടൊരു കാര്യവുമില്ല ചോയ്. മറിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കാൻ പോകുന്ന ഈ ഗെയിം എങ്ങനെയെങ്കിലും നമ്മൾക്ക് തീർക്കാൻ ശ്രമിക്കാം. ബാക്കിയാവുന്ന ആ മനുഷ്യരെ രക്ഷിക്കാം. ആദ്യ ഗെയിമായ റെഡ് ലൈറ്റ് ഗ്രീൻ ലൈറ്റ് ബാക്കിയായ പ്ലെയേഴ്സ് അവിടെ നടന്ന ആ സംഭവത്തിന്റെ ഷോക്കിലിരിക്കുമായിരുന്നു. അപ്പോൾ സിയോങ്ങിന്റെ സുഹൃത്ത് ബാക്ക് പറയുന്നു, എന്നോട് ക്ഷമിക്കൂ സിയോങ്, ഞാൻ ഈ ഗെയിം സാധാരണമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ നീ പറഞ്ഞതാണ് ശരി. നിന്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ തീർന്നേനെ. അപ്പോൾ അവിടേക്ക് സോൾജേഴ്സ് വരുന്നു.
അഭിനന്ദനങ്ങൾ, നിങ്ങൾ നന്നായി പെർഫോം ചെയ്തു.
അപ്പോൾ അവിടെയുള്ള അമ്മയും മകനും ഇങ്ങനെ പറയുന്നു,
ഞങ്ങൾക്ക് ഈ ഗെയിം വേണ്ട, നിങ്ങളുടെ പണവും വേണ്ട, ബാക്കിയുള്ള ഈ ജീവൻ മാത്രം മതി.
എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ സോൾജേഴ്സ് പറയുന്നു,
നിങ്ങൾ ആരെയും ഞങ്ങളിവിടെ ബലമായി പിടിച്ചു നിർത്തുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും പോകാം. അതിനു മുമ്പേ നമുക്ക് കഴിഞ്ഞ ഗെയിമിലെ സമ്മാനത്തുക എത്രയാണെന്നറിയാം.
ആദ്യ സീസണിൽ കണ്ട പോലെ ആ ഗ്ലാസ് ബിഗ് ബാഗിൽ പണം മൊത്തമായി കാണിക്കുന്നു. അത് കണ്ട് പ്ലെയേഴ്സിൻ്റെ കണ്ണ് മഞ്ഞളിക്കുന്നു.
സോ നമ്മുടെ റൂൾസ് പ്രകാരം ഇത്രയും പണം ഈക്വലായിട്ടായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കാൻ പോകുന്നത്. ആയതിനാൽ ഈ വലിയ സംഖ്യയിലെ കുറഞ്ഞ ഒരു ശതമാനം മാത്രമേ നിങ്ങൾക്ക് ലഭിക്കൂ. നിങ്ങളിൽ നിന്നും എത്ര പ്ലേയേഴ്സ് കുറയുന്നുവോ അത്രയും നിങ്ങൾക്ക് ലഭിക്കുന്ന തുക കൂടും.
ഈക്വലായി വീതിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന തുക വെച്ച് വീട്ടാൻ പറ്റുന്നതായിരുന്നില്ല അതിൽ പലരുടെയും കടബാധ്യതയും ആവശ്യങ്ങളും. ആയതിനാൽ ഗെയിം നിർത്തണം എന്ന് ആവശ്യപ്പെട്ടവർ രണ്ടായി തിരിയുന്നു. സോ കൃത്യമായ തീരുമാനം അറിയാൻ വേണ്ടി അവിടെ വോട്ടിംഗ് നടത്തുന്നു. അവസാന നമ്പറായ സിയോങ്ങിൽ നിന്നും വോട്ടിംഗ് തുടങ്ങുന്നു. സിയോങ് ഗെയിമിൽ പങ്കെടുക്കുന്നില്ല എന്നർത്ഥം വരുന്ന എക്സ് മാർക്കിൽ പ്രസ് ചെയ്ത് ഗെയിം വേണ്ട എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നു. ശേഷം വന്ന ആളുകളിൽ പലരും ഓ ബട്ടൺ പ്രസ് ചെയ്ത് ഗെയിം വേണം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ സിയോങ് പറയുന്നു, നിങ്ങൾക്കാർക്കും മനസാക്ഷിയില്ലേ? നമ്മുടെ മുന്നിൽ വെച്ച് ഇവർ നിഷ്കരുണം കൊന്നു തള്ളിയ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരെ മറന്ന് കുറച്ച് പണം കണ്ടതോടുകൂടി നിങ്ങൾ ഇത്ര പെട്ടെന്ന് മാറിയോ? എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക് ഈ ഗെയിം വേണമെന്ന് പറയാൻ? ഒരു പക്ഷേ അടുത്ത ഗെയിമിൽ ഞാനടക്കം ഇവിടെ എല്ലാവരും മരിച്ചു പോയേക്കാം. ഇത് കേട്ടതും ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ചിലർ, ഈ പണം കൊണ്ട് ഞങ്ങൾക്കൊന്നുമാവില്ല.
മറിച്ച് റിസ്ക് ആണെങ്കിലും അടുത്ത രണ്ട് ഗെയിമിൽ കൂടെ നിന്നാൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് ആവശ്യമായ പണം ലഭിച്ചേക്കാം.
അപ്പോൾ സിയോങ്, എന്താണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? ഇത് ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞതല്ലേ, മനസ്സിലാക്ക്, ഇത് നിർത്തി ഇവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന് സിയോങ് പറയുമ്പോൾ അവിടെയുള്ള മറ്റു പ്ലെയേഴ്സിന് അദ്ദേഹത്തെ സംശയം വരുന്നു. അല്ല, നീ ഇവരുടെ ആളാണോ? നിനക്ക് എങ്ങനെ ഇവിടുത്തെ റൂൾസ് അറിയാം? എന്തെന്നാൽ ഈ ഗെയിമിൽ ഞാൻ മുന്നേ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ. അത് കാരണമാണ് ഈ ഗെയിം എന്നേക്കുമായി നിർത്താൻ ഞാൻ വീണ്ടും വന്നത്. ആഹാ, അപ്പൊ നീ ഈ ഗെയിമിൽ വിജയിച്ച് വീണ്ടും പണം സമ്പാദിക്കാൻ വന്ന ആളല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും സിയോങ് പറഞ്ഞത് മനസ്സിലാക്കാതെ അവന് നേരെ തിരിയുന്നു. എനിക്ക് ആരുടെയും പണം ആവശ്യമില്ല, ഞാൻ ഈ ഗെയിം നിർത്താനും നിങ്ങളെ രക്ഷിക്കാനുമാണ് വന്നത്. സിയോങ് ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്ന സമയം ഒരു സോൾജർ അവന് നേരെ ഗൺ ചൂണ്ടുന്നു.
ഇവിടെയുള്ള എല്ലാവർക്കും തീരുമാനം സ്വന്തമായി എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആയതിനാൽ വോട്ടിങ്ങിൽ ആവശ്യമില്ലാത്ത ആശയക്കുഴപ്പമുണ്ടാക്കാതെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
എന്ന് പറഞ്ഞ് വീണ്ടും വോട്ടിംഗ് തുടരുന്നു. ഏകദേശം വോട്ടിംഗ് കഴിയാൻ നേരം ഗെയിമിനെ അനുകൂലിക്കുന്നവരുടെയും പ്രതികൂലിക്കുന്നവരുടെയും അളവ് ഒന്നായി മാറിയിരിക്കുന്നു, നൂറ്റി എൺപത്തി രണ്ട്. അവസാനം ഒരു പ്ലെയർ ബാക്കിയാകുന്നു, പ്ലെയർ വൺ. അദ്ദേഹത്തിന്റെ തീരുമാനത്തിനനുസരിച്ചിരിക്കും വിധി. പ്ലെയർ വണ്ണിന്റെ ഓപ്ഷന് വേണ്ടി എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുന്നു. അവസാനം പ്ലെയർ വൺ ആ വിലയേറിയ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നു. ഓപ്ഷൻ ഓ, ഗെയിമിനെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു. ആയതിനാൽ ഇവിടെ തുടരാം എന്ന വിധിയിൽ ആ വോട്ടിംഗ് അവസാനിക്കുന്നു. ഇത് കണ്ടതോടെ സിയോങ്ങും അദ്ദേഹത്തെ അനുകരിക്കുന്ന മറ്റ് പ്ലെയേഴ്സും തകർന്നു പോകുന്നു. മറ്റുള്ളവർ സന്തോഷം കൊണ്ട് ആഘോഷിക്കുന്നു.
സത്യത്തിൽ ആരാണ് ആ പ്ലെയർ നമ്പർ വൺ? ഇതുവരെ ശ്രദ്ധിച്ചില്ലല്ലോ എന്ന ചിന്തയുണ്ടോ? എങ്കിൽ അത് മറ്റാരുമല്ല, ഈ സോൾജിയേഴ്സിന്റെ എല്ലാം തലവൻ ഹ്വാങ്ങിന്റെ ജ്യേഷ്ഠൻ, അതിലുപരി ഈ ഗെയിമിന്റെ നടത്തിപ്പുകാരിൽ ഒരാൾ, സാക്ഷാൽ ബ്ലാക്ക് മാസ്ക് അഥവാ ഫ്രണ്ട് മാൻ. അങ്ങനെ സംഭവ ബഹുലമായ മൂന്നാം എപ്പിസോഡ് അവസാനിക്കുന്നു. ഈ എപ്പിസോഡാണ് സീസൺ ടൂവിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എപ്പിസോഡ് എന്ന് കൂടി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് നന്ദി.